ഇപ്പം ഞാൻ വന്ന് കന്യാകുമാരിയിലാണ്. കന്യാകുമാരിയിലെ ഉള്ള കാഴ്ചകളാണ് പിടിക്കുന്നത്. അപ്പോൾ kaithappully channel ഇനെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ കന്യാകുമാരിയിൽ വന്നതാണ് ഞാൻ ഒരാവശ്യത്തിന്. അപ്പോൾ എടുക്കുന്ന വീഡിയോ ആണ്. ഇതിപ്പോൾ അസ്തമനം കഴിഞ്ഞ് വരാനായിട്ട് കുറച്ച് വൈകി ഇവിടെ എത്താൻ. എങ്കിലും കട നല്ല രീതിയിൽ വീഡിയോ എടുക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും കാണുക. നല്ല നല്ല വീഡിയോകളുമായി ഞാൻ വരുന്നതായിരിക്കും. എന്തായാലും ഒരു ബ്യൂട്ടിഫുൾ പ്ലേസ് തന്നെ. ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അവിടെ വരുന്നത്. എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു, വളരെയധികം ഇഷ്ടപ്പെട്ടു. മൊത്തത്തിൽ കടകളും കാര്യങ്ങളും എല്ലാമാണ്. ബിസിനസ്സുകാരാണ് കൂടുതൽ. ഒരുപാട് ബിസിനസ് ഇതിൻ്റെ പേരിലുണ്ട്, നടക്കുന്നുണ്ട്. മൊത്തത്തിൽ കുഴപ്പമില്ല, നല്ല വ്യൂസൊക്കെ ഉണ്ട്. നല്ല ഇതിലാണ്, കുഴപ്പമില്ലാത്ത വീഡിയോ ആയിട്ടാണ് തോന്നുന്നത്. എല്ലാവരുമായിട്ടും നമ്മുടെ കടലിൻ്റെ പശ്ചാത്തലത്തിൽ എടുക്കുന്നതാണ്. എല്ലാവരും ലൈക്ക് ചെയ്യണം, നമ്മൾ പ്രോത്സാഹിപ്പിക്കണം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ നിർത്തുന്നു. Bye bye, Jai Hind.